സാറേ, ജനാധിപത്യ സംവിധാനമുള്ള നമ്മുടെ നാട്ടിൽ മതകോടതികളുമുണ്ട്. ഇപ്പം ക്രിസ്തീയ സഭകളുടെ മതകോടതികൾക്കെതിരെ വിശ്വാസികൾ തന്നെ രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. സീറോ മലബാർ രൂപതകളിലെ വിശ്വാസികളുടെ സംഘടനയായ കാത്തലിക് ലെമൻ അസോസിയേഷനാണ് സഭാ കോടതികൾക്കെതിരെ പരസ്യമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
അത് ഒരു കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നമാണ്. ഇപ്പോൾ ഒരു പള്ളിയിലച്ഛൻ അച്ഛൻ പട്ടത്തിന് നിരക്കാത്ത പ്രവൃത്തി ചെയ്യുന്നു. അത് IPC പ്രകാരം കുറ്റകരമല്ല, പക്ഷേ സഭയുടെ ദൃഷ്ടിയിൽ കുറ്റകരമാണ്. ഇപ്പോൾ കുർബാന അർപ്പിക്കുമ്പോൾ അദ്ദേഹം വീഴ്ച വരുത്തി എന്തെങ്കിലും കാരണം, അത് ക്രിമിനൽ കുറ്റമൊന്നുമല്ല, പക്ഷേ സഭയെ സംബന്ധിച്ചിടത്തോളം അക്ഷന്തവ്യമായ അപരാധമാണ്. അപ്പോൾ അവർ അച്ഛനെ ട്രാൻസ്ഫർ ചെയ്യാനോ അല്ലെങ്കിൽ കൊടുത്ത പട്ടം വിഡ്രോ ചെയ്യാനോ ഇനിമേലിൽ ഇയാൾ അച്ഛനല്ല എന്ന് പറയാനോ ഒക്കെ തുടങ്ങിയാൽ അതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റുമോ? അവരുടെ ചട്ടം അനുസരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ആ ജോലി ഏറ്റെടുത്ത ആൾ അതിൽ ആ ജോലിയിൽ വീഴ്ച വരുത്തുമ്പോൾ അതിനുള്ള ശിക്ഷ അവർ തീരുമാനിക്കുന്നു. ആ ശിക്ഷ ജയിലിലിടുക തുടങ്ങിയ ശിക്ഷയാണെങ്കിൽ പ്രശ്നമാണ്. അതല്ലാതെ ഇദ്ദേഹത്തെ അച്ഛനല്ല എന്ന് പ്രഖ്യാപിക്കുക, സഭയിൽ നിന്ന് പുറത്താക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്കവരെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? അവരും ഒരു ക്രിമിനൽ കുറ്റം ചെയ്യുന്നില്ല, ഇദ്ദേഹവും ഒരു ക്രിമിനൽ കുറ്റം ചെയ്തിട്ടില്ല. ഇതൊക്കെ അവർ തമ്മിലുള്ള ഉടമ്പടിയുടെ ലംഘനമോ ലംഘനമല്ലാതിരിക്കലോ ഒക്കെയാണ്. ആ തർക്കം അവർ തന്നെ തീർക്കും. അതിൽ തെറ്റെന്താ? മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യൻ സിസ്റ്റത്തിൽ, നമ്മളുടെ ജനാധിപത്യ സിസ്റ്റം എന്നൊക്കെ പറയുമല്ലോ, കോടതി അല്ലാതെ പാരലൽ കോടതികളുണ്ട്. ഓൾട്ടർനേറ്റ് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ സിസ്റ്റം എന്ന് പറയും, ADR. അതിലാണ് ഈ മീഡിയേഷൻ സെൻറ്റർ ഒക്കെ വരുന്നത്. തർക്കം പുറത്ത് പറഞ്ഞു തീർക്കുക, വക്കീലും ഉണ്ടാവും, ഇല്ലെങ്കിൽ വക്കീലില്ലാതെ തന്നെ. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടായി, അത് കൂട്ടുകാരോ ബന്ധുക്കളോ ചേർന്ന് പറഞ്ഞ് തീർക്കുന്നതിൽ തെറ്റുണ്ടോ? ഇവിടെ കോടതിയുണ്ടല്ലോ, എല്ലാം കൂടെ കോടതിയിൽ കൊണ്ടുപോകണോ? അത് ആ കുടുംബത്തിലെ മുതിർന്നവരൊക്കെ ചേർന്നിട്ട് അത് പോട്ടെ പറഞ്ഞിട്ട് അത് ഒരു പരിഹാരം ഉണ്ടാക്കി തീർക്കുന്നു. അതിൽ തെറ്റെന്താ?
കോടതിയിൽ തന്നെ ഒരുപാട് കേസുകൾ തീർപ്പാകാതെ കിടക്കുകയാണ്.
കെട്ടിക്കിടക്കുന്നു.
അതിനിടയിൽ
ഇപ്പം തമിഴ്നാട്ടിൽ കട്ടപ്പഞ്ചായത്തുണ്ട്. കട്ടപ്പഞ്ചായത്തെന്ന് അതിൻ്റെ പേര്. ഞാൻ ഗൗതമിനെ തല്ലി, ഗൗതം എന്നെയും തിരിച്ചു തല്ലി. ഒരു പ്രശ്നമാണ്. വൈകുന്നേരം ഈ പഞ്ചായത്ത് കൂടും, ഗ്രാമത്തിലെല്ലാം എന്നെയും ഗൗതമിനെയും ഒക്കെ വിളിപ്പിക്കും. നമ്മളുടെ ഈ മോഹൻലാലിൻ്റെ ഒരു സിനിമ തേന്മാവിൻ കൊമ്പത്ത്, അതിലാണെന്ന് തോന്നുന്നു, ഒരു പെൺകുട്ടി മോഹൻലാലാണ് എൻ്റെ ഗർഭത്തിന് ഉത്തരവാദി എന്ന് പറയുന്നു. അത് പഞ്ചായത്ത് കൂടി തീരുമാനിക്കുന്നു. മോഹൻലാൽ പറയുന്നു, ഞാൻ കാത്തിരിക്കാം, 9 മാസം കഴിയുമ്പോൾ ഇവൾ പ്രസവിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. ഇവൾക്ക് വാസ്തവത്തിൽ ഗർഭമില്ല താൻ, അങ്ങനെ ഒരു സിറ്റുവേഷൻ. പക്ഷേ അത് തീരുമാനിക്കുന്നത് സുകുമാരിയാണ് അതിനകത്ത് ഒരു ജഡ്ജിയായിട്ട് ഇരിക്കുന്നത്.
അതെ അതെ അതെ.
ഈ സിസ്റ്റം ഇപ്പോഴും തമിഴ്നാട്ടിലുണ്ട്. ആ ഖാപ് പഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ട് ഉത്തരേന്ത്യയിലുണ്ട്, ഹരിയാനയിൽ പ്രത്യേകിച്ചും. അത് ആ ഗ്രാമത്തിലെ തലവന്മാരൊക്കെ കൂടിയിട്ട് അന്ന് വൈകുന്നേരം അതിനൊരു പരിഹാരം ഉണ്ടാകും. ഇതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വൻ ബഹളമൊക്കെയായി സുപ്രീം കോടതിയിലൊക്കെ പോയി ആരടാ ഖാപ് പഞ്ചായത്ത് വിളിച്ചുകൊണ്ട് വാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് വലിയൊരു ചർച്ച NDTVയിൽ നടന്നു, നമ്മുടെ ബർഖാദത്തിൻ്റെ. അവർ ഈ ഖാപ് പഞ്ചായത്തിൽ പ്രശ്നം തീർത്ത ഒരു സ്ത്രീയെ അവരെ വിളിച്ചുകൊണ്ട് വന്നു. അവരോട് ചോദിച്ചു, നിങ്ങളെങ്ങനെ ഈ പഞ്ചായത്തിൻ്റെ തീരുമാനത്തിന് വഴങ്ങി? അവർ പറഞ്ഞു, ഞാനും എൻ്റെ സഹോദരന്മാരും തമ്മിൽ വസ്തു തർക്കമുണ്ടായിരുന്നു. അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ വീതം വെപ്പിനെ ചൊല്ലി 13 വർഷം ഞാൻ കോടതി കയറി ഇറങ്ങി, ഒന്നും ഉണ്ടായില്ല. വെറുതെ വക്കീലിന് കാശ് കൊടുത്ത് തൊലഞ്ഞു. ഒടുവിൽ ഞാൻ ഈ ഖാപ് പഞ്ചായത്തിൽ പോയിട്ട് ഈ തമ്പുരാക്കന്മാരോട് പറഞ്ഞു, ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന്. അവർ പിറ്റേ ദിവസം തന്നെ എൻ്റെ ബ്രദേഴ്സിനെ എല്ലാം 6-7 പേരുണ്ട്, അവരെയും വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, എടാ എന്ത് തെമ്മാടിത്തരയായി കാണിക്കുന്നത്, ഈ പെങ്കൊച്ചിന് കൊടുക്കാനുള്ളത് കൊടുക്ക്, അല്ലാതെ കോടതിയിലാണ്, എന്ത് കോടതി പറഞ്ഞു കേൾക്കുന്നത്, അല്ലെങ്കിൽ ഗ്രാമത്തിൽ നിന്ന് പുറത്താകും തന്നെ, നിനക്കിവിടെ ജീവിക്കാൻ വയ്യ, അത് സോഷ്യൽ ബോയ്ക്കോട്ട് ചെയ്യും ഇവർ. അയാളോട് ആരും ഒന്നും മിണ്ടില്ല, കടയിൽ നിന്ന് അയാൾക്ക് സാധനം കൊടുക്കില്ല. ചുരുക്കി പറഞ്ഞാൽ അയാൾ ഔട്ട്കാസ്റ്റ്, അയാൾ ആ നാട് വിട്ട് പോകേണ്ടി വരും. ഈ അവസ്ഥ വരുത്തും അവർ. അപ്പോൾ ഇവന്മാർ ശരി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ആധാരമൊക്കെ കൊണ്ടുപോകാൻ, മൊത്തം ഇത്ര ഭൂമിയുണ്ട്, ഇത്ര ഇന്ന ആൾക്കെന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ പ്രശ്നം തീർത്ത് ആധാരമെഴുതി അവിടെ വെച്ച് നെക്സ്റ്റ് ഡേ രജിസ്റ്റർ ചെയ്തിട്ട് എൻ്റെ പ്രശ്നം കഴിഞ്ഞു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, 13 വർഷം നിങ്ങളുടെ ജനാധിപത്യ കോടതികളിട്ട് കളിച്ച സാധനം രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഈ കാർന്നന്മാർ തീർത്ത് തന്നു. ഞാൻ എന്ത് ചെയ്യണം? കാർന്നന്മാരുടെ അടുത്ത് പോകണോ അതോ നിങ്ങളുടെ കോടതിയിൽ പോകണോ? കാരണന്മാർ അത് മറ്റവർക്കും സന്തോഷമായി, തലവേദന തീർന്നല്ല. അവർക്കൊരു ഈഗോ പ്രശ്നമായിരുന്നു. അവരുടെ അനിയത്തി അങ്ങനെ ചേട്ടന്മാരെ ഇപ്പോൾ ചേട്ടന്മാരോടൊപ്പം നീ നിൽക്കണ്ട, ഇങ്ങനെയൊക്കെയുള്ള കോംപ്ലക്സ് ആയിരുന്നു. അതിവർ പറഞ്ഞു മാറ്റി. അപ്പോൾ ഇങ്ങനെ അനൗദ്യോഗികമായിട്ട് പ്രശ്നങ്ങൾ സൊല്യൂഷൻ കണ്ടെത്തുന്ന ഒരു സംവിധാനം ഇപ്പോൾ തന്നെ ഉണ്ട്, നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും. തമിഴ്നാട്ടിലെ കട്ടപ്പഞ്ചായത്തിന് ജയിൽ വരെയുണ്ട്. 700 പേരെ പോലീസ് ഇടപെട്ട് ജയിൽ മോചരാക്കി. ഈ പഞ്ചായത്തുകാർ ശിക്ഷിച്ച് ജയിലിലിട്ടിരിക്കുക. പഞ്ചായത്തുകാരുടെ വക ജയിൽ. പഞ്ചായത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്ത് എന്ന് വിചാരിക്കരുത്. ഒരു പഞ്ചായത്ത് അയർക്കുന്നം പഞ്ചായത്ത്, മറ്റേ പഞ്ചായത്ത് എന്നൊക്കെ അങ്ങനത്തെ പഞ്ചായത്തല്ല ഇത്, അവരുടെ കോടതിയാണ് ശരിക്കും.
അവരൊരു ജയിലുണ്ടാക്കി. ആ ജയിലിൽ 700 പേരെ ഇട്ടിരിക്കുന്നു. ഉള്ളു പോലീസ് ഇടപെട്ട് തുറന്നു വിട്ട് ജില്ലാ കളക്ടറൊക്കെ വന്നിട്ട് പോക്കൃത്തനം കാണിക്കുന്നതാണ്. ഇത്രയൊന്നും ആകാൻ പാടില്ല. നിങ്ങൾ ഡിസ്പ്യൂട്ട് സെറ്റിൽ ചെയ്യുന്നു, that is okay. കോടതിയിൽ അത്രയും തലവേദന കുറയുകയും ചെയ്തു. അതിനപ്പുറം നിങ്ങൾ ജയിലുണ്ടാക്കി ശിക്ഷിക്കാനൊന്നും സമ്മതിക്കുകയൊന്നുമില്ല. ഇപ്പം ചിലപ്പോൾ അവരും ഓവർ സ്റ്റെപ്പ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഇപ്പം ഈ പള്ളിയിലെ കാര്യത്തിന് മതകോടതി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുകയില്ല. ഇതുപോലെ ശരീഅത്ത് കോടതി മുസ്ലിങ്ങൾക്കുണ്ട്. ഇപ്പം ശരീഅത്ത് കോടതി എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്തോ വലിയ കുഴപ്പമാണെന്ന് തോന്നും. വാസ്തവത്തിൽ അതൊരു കുഴപ്പം പിടിച്ച സംഗതിയാണ്. കൈ വെട്ടുക, കാല് വെട്ടുക, കല്ലെറിഞ്ഞ് കൊല്ലുക, ഇതൊക്കെയാണ് പുറത്തെ ശരീഅത്ത് കോടതികളിലെ അറബ് രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും ഉണ്ട്. ആ അധികാരം ഇവർ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിടിക്കേണ്ടി വരും. അതല്ല, വഴക്ക് തീർക്കാനായിട്ട്, ഡിസ്പ്യൂട്ട് തീർക്കാനായിട്ട് അനൗദ്യോഗികമായിട്ട് അവരൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിനെ കുറ്റം പറയാൻ പറ്റുമോ? ഇപ്പോൾ ക്രൈസ്തവ സഭയിലെ ഒരു അച്ഛൻ പട്ടത്തിന് ചേരാത്ത പ്രവൃത്തികളുമായിട്ട് നടക്കുന്നു, പരസ്യമായിട്ട് ഷാപ്പിൽ കയറുന്നു. മോശമല്ലേ പള്ളിയിലച്ഛൻ ഷാപ്പിൽ കയറുന്നത്? പക്ഷേ IPC അനുസരിച്ച് അത് കുറ്റമാണോ? അല്ല. പോലീസ് പിടിക്കുമോ? ഇല്ല. പിന്നെ പിടിക്കേണ്ടതാരാ? സഭയാണ്. സഭ പിടിക്കും. നിങ്ങൾക്ക് കള്ളൊക്കെ കുടിച്ചിങ്ങനെ നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ലോഹ അഴിച്ചു വെച്ചിട്ട് ഇറങ്ങിക്കോ ഇവിടുന്ന് എന്ന് പറയും. ആ പറയുന്നത് കുറ്റമാണോ? മതകോടതി വിചാരണ എന്നൊക്കെ പറയാൻ പറ്റുമോ? വിചാരണ തന്നെ നടക്കും. അച്ഛനെ വിളിപ്പിക്കും, ബിഷപ്പിന് മുമ്പിൽ അച്ഛനെന്ത് പറയാനുണ്ട്, എന്തിനാണ് ഷാപ്പിൽ പോകുന്നു, പതിവായിട്ട് ഷാപ്പിൽ പോകുന്നു, അവിടെ ഇരുന്ന് പാട്ട് പാടുന്നു, നിങ്ങൾ വലിയ ഹീറോയാകുന്നു, അതിൻ്റെ വീഡിയോ എടുക്കുന്നു, അത് വൈറലാക്കുന്നു. What is this?
ഇപ്പോൾ ഇതിൽ വിശ്വാസികൾ തന്നെയാണ്, ഇപ്പോൾ ഇതിനകത്തുള്ള വിശ്വാസികൾ തന്നെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഹിന്ദു സമൂഹം അനുഭവിക്കുന്നത് പോലുള്ളൊരു സ്വാതന്ത്ര്യം ഈ മതത്തിൻ്റെ ഇതിൽ പിരിമുറുക്കുന്നവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഇവർ ഇതിന്മേലെ കടക്കുന്നതെന്ന് തോന്നുന്നു.
കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ക്രിസ്ത്യാനി 2.5 വർഷമായി പള്ളിയിൽ പോയില്ല. അയാൾ തിരുവല്ലക്കാരനാണ്, ജോലി തിരുവനന്തപുരത്ത്. വല്ലപ്പോഴുമാണ് വീട്ടിൽ പോകുന്നത്. ആ വീട്ടിൽ പോകുന്ന സമയത്ത് പള്ളിയിൽ പോകാൻ ഇതില്ല. അപ്പോൾ അയാൾക്ക് മാസം 250 രൂപ വെച്ച് പിഴ അടയ്ക്കണം.
അതെ,
2.5 വർഷത്തെ പിഴ അയാൾ അടയ്ക്കണം. അപ്പം ഞാൻ പറഞ്ഞു, എടോ 3 വർഷമായി ഞാൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്നു, ഇന്ന് വരെ ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടില്ല.
ഞാൻ അമ്പ
കാരണം അവിടെ പോകാൻ ഷർട്ട് അഴിക്കണം, പാൻറ്റ് പറ്റില്ല, മുണ്ടുടുക്കുന്നത്. ഞാൻ പുറത്തുനിന്ന് തന്നെ പുള്ളിക്കൊരു സലാം വയ്ക്കും, ചേട്ടാ ഇതൊക്കെ അഴിക്കാൻ നേരെയില്ല. ആ പൊക്കോടാ നീ പൊക്കോ. പഴവങ്ങാടി ഗണപതി ഞാൻ കയറി തൊഴും, കാരണം അവിടെ ഷർട്ടും പാൻറ്റും ഒന്നും അഴിക്കണ്ട. അതുകൊണ്ട് ആ അമ്പലത്തിൽ കയറിയിട്ട് തൊഴും. എനിക്ക് ഒരു പിഴയുമില്ല, ചുക്കൂല. അപ്പോൾ അയാൾ പറഞ്ഞു, ശരിയാണ്, അൺലിമിറ്റഡ് സ്വാതന്ത്ര്യമാണ് നിങ്ങൾക്ക് ഹിന്ദു മതത്തിൽ, ഞങ്ങൾക്ക് അങ്ങനെയില്ല. ഇങ്ങനെ മാസം 250 രൂപ വെച്ച് 2.5 വർഷത്തെ കാശ് അടയ്ക്കണം. അടച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ കൂതാശകളൊന്നും നടത്തുകയില്ല. ഇയാളുടെ മക്കളെ മാമോദിസ മുക്കില്ല, കല്യാണം കഴിക്കാൻ പള്ളിയിൽ വെച്ച് കല്യാണം അത് സമ്മതിക്കില്ല, ശവമടക്കാൻ സമ്മതിക്കില്ല. എന്ത് ചെയ്യും?
അപ്പോൾ അങ്ങനത്തെ പിടുത്തമാണ് ഇതുപോലുള്ളവർ എതിർക്കുന്നത്. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് സഭയ്ക്കുള്ളിൽ തന്നെ ഇതുപോലത്തെ എതിർപ്പ് വന്നിട്ട് ഒരു ദിവസം ആ സമ്പ്രദായം നിന്ന് പോകും. പണ്ട് ഈ ക്രൈസ്തവ സഭയ്ക്ക് എതിരെ പ്രവർത്തിക്കുന്നവരെ മഹറോൻ ചൊല്ലി പുറത്താക്കുക, പിന്നെ ക്രിസ്ത്യാനി അല്ല എന്ന് പറഞ്ഞിട്ട് പുറത്താക്കുക, മരിച്ചു കഴിയുമ്പോൾ തെമ്മാടിക്കുഴി എന്ന് പറഞ്ഞിട്ട് അടക്കുക, ഇങ്ങനെയൊക്കെയുള്ള സമ്പ്രദായം ഉണ്ടായിരുന്നു.
തെമ്മാടിക്കുഴിയിൽ
സഭയെ ധിക്കരിച്ചവരെ ആ സെമിത്തേരിയിൽ അടക്കം ചെയ്യാനേ സമ്മതിക്കില്ല. അങ്ങനെ പാലായിൽ ഭരണങ്ങാനം വലിയ ബഹളം നടന്നതാണെന്ന് ജോസഫ് പുലിക്കുന്നതിലൊക്കെ ഉള്ള കാലം. അവരൊക്കെ ചേർന്നിട്ട് ഈ അടക്കം ഒടുവിൽ നടത്തേണ്ടി വന്നു സഭയ്ക്ക്. ഒരച്ഛൻ തയ്യാറായി, അത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് കലഹങ്ങൾ ക്രൈസ്തവ സഭയിൽ പണ്ട് നടന്നിരുന്നു. ഇപ്പോഴും അത് നടക്കുന്നു. അതൊരു വാർത്തയായിട്ടിപ്പോൾ പുറത്തു വന്നു എന്ന് മാത്രം. നിരന്തരം ഇത്തരം കലഹങ്ങൾ നടക്കുന്നു. വേറൊന്ന്, ഈ ശവസംസ്കാരം വലിയൊരു പ്രശ്നമാണ് ക്രിസ്ത്യാനികളെ, മുസ്ലിങ്ങൾക്കും അതെ. ഈ മരിക്കുന്നവരെ മുഴുവൻ കുഴിച്ചിടാൻ സ്ഥലം എവിടെ? ഒരാളെ കുഴിച്ചിട്ട് ഒരാഴ്ച അത് മാന്തിയിട്ട് അടുത്ത ആളിനെ കുഴിച്ചിടാൻ പറ്റുമോ? പറ്റില്ല. മാസങ്ങൾ കഴിഞ്ഞ് ഇത് ഉറഞ്ഞു പോയി കഴിഞ്ഞാലല്ലേ വീണ്ടും കുഴിക്കാൻ പറ്റുള്ളൂ. ആൾക്കാർ എണ്ണം കൂടി, ജനസംഖ്യ കൂടിയല്ലോ. സിമിത്തേരിയുടെ വലിപ്പം കൂടുന്നുമില്ല. സിമിത്തേരിക്ക് നാല് വശവും വീടായി, പിന്നെ സിമിത്തേരി വലുതാക്കാൻ പറ്റുന്നില്ല. പിന്നെ അത് കൂടാതെ കുടുംബങ്ങൾക്കായിട്ട് കല്ലറ കുറേയധികം പതിച്ചു കൊടുത്തു കാശുള്ളവർക്ക്. അവിടെ അവരുടെ ശവം മാത്രമേ കുഴിച്ചിടാവുള്ളൂ, ബാക്കിയുള്ളവരുടെ പറ്റില്ല. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ശവം ഹിന്ദുക്കളെ പോലെ ദഹിപ്പിച്ചുകൂടാ എന്നൊരു ചോദ്യം വന്നു. ആ ചോദ്യത്തിനും ഉത്തരം പറയാൻ സഭ വിഷമിക്കുന്നു. കാരണം ദഹിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഫൈനൽ സൊല്യൂഷൻ. കാരണം ഒരാളെ ദഹിപ്പിച്ച് മാക്സിമം ഒരു 72 hours കഴിഞ്ഞാൽ അടുത്ത ആളെ അവിടെ തന്നെ ദഹിപ്പിക്കാം, ഒരു പ്രശ്നവുമില്ല. ഹിന്ദുക്കളുടെ ശ്മശാനത്തിൽ ഒരാൾ കത്തി തീർന്നു കഴിഞ്ഞാൽ ആ ചാരം വാരിയിട്ട് ഉടൻ തന്നെ അടുത്ത ആളിനെ കത്തിക്കുകയാണ്, വിറകടുക്കി അടുത്ത ആളിനെ കത്തിച്ചു. ഇതാണ് ഹിന്ദുവിൻ്റെ സമ്പ്രദായം. അപ്പോൾ ഹിന്ദുവിന് ഈ ശ്വാസം മുട്ടൽ വരുന്നില്ല ശവം ഡിസ്പോസ് ചെയ്യാൻ. അപ്പോൾ നാളെ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഈ കത്തിക്കുന്ന സമ്പ്രദായത്തിലേക്ക് വരേണ്ടി വരും. അതിൽ തെറ്റുമില്ല. അവരുടെ ഗ്രന്ഥങ്ങളിലൊന്നും തന്നെ ഇത് വിലക്കുന്നൊന്നുമില്ല, കത്തിക്കരുത് എന്നൊന്നും പറയുന്നില്ല. ഒരു ചെറിയ വിശ്വാസം ഇതിൻ്റെ പുറത്തുണ്ട്. കാരണം ഈ അന്ത്യവിധി നാളിൽ അല്ലാഹുവിൻ്റെ അല്ലെങ്കിൽ യഹോവയുടെ മുമ്പിൽ എല്ലാവരും പ്രത്യക്ഷപ്പെടും. ആ ഒരു ദിവസമുണ്ട്. കൈവിരിച്ചിങ്ങനെ ആ യഹോവ നിൽക്കും. ഇടതുവശത്തുള്ളവരൊക്കെ നരകത്തിൽ പോകും, വലതുവശത്തുള്ളവർ സ്വർഗത്തിൽ പോകും. അപ്പോൾ അന്ന് നല്ല ഡീസൻറ്റ് ഡ്രസ്സിലായിരിക്കണം പ്രത്യക്ഷപ്പെടേണ്ടത്. അതുകൊണ്ടാണ് ഷൂ ഒക്കെ ഇട്ട് കണ്ണാടി വെച്ച് നല്ല ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട് ശവത്തെ റെഡിയാക്കിയിട്ട് ക്രിസ്ത്യാനികൾ സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരു സങ്കല്പമാണ്, എല്ലാവർക്കും അറിയാം ഇത് പുഴു കടിച്ച് തിന്നൊക്കെ പോകുന്നറിയാം. ബട്ട് സ്റ്റിൽ ഒരു സങ്കല്പം, ഈ വേഷത്തിലായിരിക്കും ഈ മനുഷ്യൻ കർത്താവിൻ്റെ മുമ്പിൽ അന്ത്യവിധി നാളിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്നുള്ള സങ്കല്പം. ഹിന്ദുവിനതില്ല. അതുകൊണ്ട് ഹിന്ദു നോക്കിക്കോളൂ, വെറുതെ ഒരു മുണ്ട് പുതച്ചിട്ട് കത്തിക്കുകയാണ്, ഒരു അലങ്കാരവുമില്ല, ഒന്നുമില്ല. ആ ശവത്തിൽ മാല ചാർത്തുക, അത് വെള്ളം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. പക്ഷേ അലങ്കാരങ്ങളൊന്നുമില്ല, ഒരു ആടയാഭരണങ്ങളും ഇല്ലാതെ. സച്ചിദാനന്ദൻ്റെ കവിതയിൽ പറഞ്ഞ പോലെ ഇവനെ കൂടെ ചേർക്കുക നിരാഭരണൻ നാദാകാരൻ എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഈ ഒരു സിമ്പിൾ സങ്കല്പത്തിലേക്ക് എനിക്ക് തോന്നുന്നു ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും വരേണ്ടി വരും, because of practical constraints. വിശ്വാസം നമുക്കുള്ളപ്പോൾ പോലും പ്രയോഗത്തിലത് കൊണ്ടുവരാൻ നിർവാഹമില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ പിന്നെ സൗകര്യത്തിലേക്ക് മാറേണ്ടി വരും. ആപതാചാരം എന്നൊരു ചൊല്ലുണ്ട്. നമുക്കാവുന്നതേ ആചരിക്കാൻ പറ്റുള്ളൂ, ആവാത്തത് എന്ത് ചെയ്യും? ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ നമുക്ക് ആവതില്ല. എണീക്കാൻ വയ്യ കട്ടിലിൽ നിന്ന്, എന്താ ആചരിക്കാൻ പോവുക? അപ്പോൾ കട്ടിലിൽ കിടന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക. അപ്പോൾ അതിലേക്ക് ഇത് വരും. മതകോടതികൾ എന്നൊക്കെ പറഞ്ഞ് അതിനെ ആക്ഷേപിക്കാമോ എന്ന് എനിക്കിപ്പോഴും സംശയമുണ്ട്. കാരണം മതത്തിൻ്റെ ചില ചട്ടങ്ങൾ തെറ്റിച്ച് കഴിയുമ്പോൾ മതം അതിനോട് റിയാക്ട് ചെയ്യുകയാണ്. നിങ്ങൾ ഈ ചട്ടം പാലിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് ആ സിസ്റ്റത്തിനുള്ളിൽ നിങ്ങൾ നിൽക്കുന്നത്.
അങ്ങനെ കണ്ടാ
അപ്പോൾ സിസ്റ്റം പെർമിറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ റിവോൾട്ട് ചെയ്യണമെങ്കിൽ സിസ്റ്റം തന്നെ മൊത്തം നിങ്ങൾ മാറ്റേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ ഈ റിവോൾട്ട് കൊണ്ട് മെല്ലെ മെല്ലെ സിസ്റ്റം മാറിയെന്നും വരാം.
എന്തായാലും അത് ജനാധിപത്യത്തെ ലംഘിക്കുന്ന രീതിയിലാവാതിരിക്കട്ടെ എന്നേ ഇതിലുള്ളൂ പറയാനുള്ളൂ.
ഇപ്പോൾ അതങ്ങനെ ആയിട്ടില്ല. അങ്ങനെ ആയിട്ടില്ല. അങ്ങനെ ഒരു കുറ്റാരോപണം നടത്താനുള്ള ഘട്ടം ആയിട്ടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.